സിബിൻ ഈ സീസണിലെ ഏറ്റവും ശക്തനായ മത്സരാർത്ഥി അങ്ങനെ വിട പറയുകയാണ്. നമുക്ക് കൺഫർമേഷൻ കിട്ടിയിട്ടില്ല, എങ്കിലും ഏകദേശം സത്യമായ കാര്യമാണ്. കാരണം അദ്ദേഹത്തെ കൺഫെഷൻ റൂമിൽ നിന്ന് നേരെ എനിക്ക് തോന്നുന്നു സീക്രട്ട് റൂമിലേക്ക് കൊണ്ടുപോയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതുവരെയും സിബിൻ്റെ ഫോൺ ഓണായിട്ടില്ല. അതുമാത്രമാണ് നമുക്കൊരാശ്വാസം. ഈ സീസണിലെ ഏറ്റവും ശക്തനായ ഒരു മത്സരാർത്ഥിയായിരുന്നു സിബിൻ എന്ന് പറയുന്നത്. സിബിന് ഏകദേശം 50%-ത്തിലേറെ ആളുകളുടെ പിന്തുണയുണ്ട്. ഇത് സിബിന് മനസ്സിലാകുന്നില്ല. അതുപോലെയായിരുന്നു സിബിനെ അവിടെ ഇട്ട് കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിലെ എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടു ലാൽ സാറ് പറഞ്ഞത്. ഒരുപക്ഷെ ലാൽ സാറിനെ കൊണ്ട് അവരങ്ങനെ പറയിച്ചതായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. പല ഓൺലൈൻ ചാനലുകളിലും ഇതുപോലെയുള്ള ഫോട്ടോകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സത്യമല്ല. ഇതൊക്കെ ഫോട്ടോഷോപ്പ് ചെയ്ത ഫോട്ടോകളാണ്. ലൈവിൽ ഇപ്പോഴും സിബിൻ അവിടെ തുടരുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെങ്കിൽ അത് പുറത്തിറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങി എന്നാണ് നമുക്ക് ഉറപ്പായിട്ടും അറിയാൻ സാധിച്ചത്. ഏതായാലും നമുക്കിന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഒന്നുകിൽ ഷോയിലൂടെ കാണാൻ പറ്റും എന്നാണ് വിചാരിക്കുന്നത്. ഏതായാലും സിബിനെ പോലൊരു കണ്ടസ്റ്റൻസ് പോകുന്നതിൽ വളരെയധികം വിഷമം ഞങ്ങൾക്കുണ്ട്. ഏതായാലും സിബിൻ അവിടെ നിൽക്കണം, തിരിച്ചു വരണം എന്നൊക്കെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഏതായാലും സിബിന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.